ഗെയിം തുടങ്ങുകയാണ്. ഞാൻ oh ready one two three start എന്ന് പറയുമ്പോൾ പോരണം. സിലേറ്റ് കൊഴിഞ്ഞാടാൻ പാടില്ല. സിലേറ്റ് കൈ കൊണ്ട് പിടിച്ചാലും പറ്റൂല. നിങ്ങൾ നോക്കുവോ സിലേറ്റ് കൈ കൊണ്ട് പിടിച്ചുണ്ടോന്നുള്ളേ? കേട്ടോ, പിടിച്ചാൽ എന്നോട് പറയണം. എന്നാ തുടങ്ങട്ടോ. ആ വരുമ്പോൾ ഫസ്റ്റ് ആരാത്തിനോട് ചോദിച്ചും. ഓ ready one two three start. Anas പിടിച്ച. ആ ചാടി ചാടി ചാടിയിൽ പോവാ, ചാടിയിൽ പോവാ, ചാടിയിൽ പോവാ, ചാടിയിൽ പോവാ. ഡാ ഫൈവ് ഫസ്റ്റ്, അനസ് സെക്കൻഡ്. ആ ട്രിപ്പാണ്. ഫസ്റ്റ് എത്തുന്ന രണ്ടാളെട്ടോ. ഫസ്റ്റ് എത്തുന്ന രണ്ടാളെ നമ്മൾ സെലക്ട് ചെയ്യുക. ഫസ്റ്റ് എത്തുന്ന രണ്ടാൾ ശരിക്കും പിടിച്ചോളി. ഓ ready one two three start. കൈ കൊണ്ട് പിടിച്ചാ പോട്ടാ. പോയിക്കോ പോയിക്കോ പോയിക്കോ. സേതാന് പോയി. ഫസ്റ്റ് എത്തുന്ന രണ്ടാള്. ആരാ ഫസ്റ്റ് എത്തുന്ന? ഓലെ ഓലെ ഫസ്റ്റ് എത്തുന്ന രണ്ടാള്. ആ അതാ ഫൈനൽ മത്സരം കേട്ടോ. ഫൈനൽ മത്സരം അഞ്ചാളുള്ളത്. അനസും അയാനും ഫഹീമും ഫസിനും അയാനും കേട്ടോ. ഫൈനൽ മത്സരം. ഇതിന്ന് ഫസ്റ്റ് ഇടുന്ന ഫസ്റ്റ് ആവും, സെക്കൻഡ് എത്തുന്ന ആൾ സെക്കൻഡ് ആവും, മൂന്നാമത്തെ ആൾ എത്ര ആവും? തേർഡ്. എന്നാ തുടങ്ങല്ലേ? ഓ ready one two three start. ഏ ഫസിൻ ഔട്ട്, ഫസിൻ ഔട്ട്. ഫസ്റ്റ് എത്തുന്ന ആള് മൂന്നാളൊപ്പം. വാശിയേറിയ മത്സരം നടക്കുന്നത്. ഫൈനൽ കഴിഞ്ഞ് തല്ലായി വീണ്ടും ഫൈനൽ. മൂന്ന് പേർക്ക് വേണ്ടി മാത്രം. ഫസ്റ്റ് നോക്കട്ടെ. First oh ready one two three start. ആ അയാൻ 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 ഇതാ ഫസ്റ്റ് സെക്കൻഡ് തേർഡ്. ഞാൻ പറയുമ്പോ മാത്രം പോയാൽ മതി. കളി മനസ്സിലായല്ലോ? ആൺകുട്ടികളെ കളിച്ചത് കണ്ടില്ലേ? ആ സിലേറ്റുമ്പോ തൊട്ടാൽ ഔട്ട് ഔട്ടോ, കൊഴിഞ്ഞാടാൻ പറ്റില്ല. Oh ready one two three start. ഏ തൊടാൻ പറ്റൂല, തൊടാൻ പറ്റൂല. ഫസ്റ്റ് എത്രയാളെ ജയിച്ചാ? മേ ഓടി വന്നോളി, മേ വന്നോളി. ഫസ്റ്റ് എത്രയാള്? മേ വന്നോളി. ആ ഇതാ ഏ എന്നാ നോക്കിക്കോളി. Oh ready one two three start. മുന്നിൽ മാറിക്കടാ. ആ പോയി പോയി. അവിടെ ഔട്ട് ഔട്ട്. ആ ദിൽവ് ഔട്ട്, ദിൽവ് ഔട്ട്. ആ അവര് രണ്ടാളും ഓക്കെ. സിലേറ്റ് റെഡി ആയിക്കോളി. തുടങ്ങില്ലേ? Oh ready one two three start. First എത്ര ആള്? അതാ പോയി പോയി. ആ അഫ്ല ഉസ്സാരാട്ടോ. ഏ തൊടാൻ പറ്റില്ല. ആ അതാ ഓക്കെ. ആ ഒരാൾ കൂടി, ഒരാൾ കൂടി, ഒരാൾ കൂടി. നമുക്ക് ഫൈനൽക്ക്. അടിപൊളി, സൂപ്പർ. രണ്ടാൾ. ക്ലാസ്സിലെ പെൺകുട്ടികളുടെ ക്ലാസ്സിലെ പെൺകുട്ടികളുടെ മത്സരമാണ് സിലേറ്റ് മത്സരം. വാശിയേറിയ മത്സരമാണ്. ഓ ready one two three start. ആദ്യം വന്നാൾ ഫസ്റ്റ് കിട്ടും. ആദ്യം വന്നാള് കൊഴിഞ്ഞാടാൻ പറ്റൂല, സിലേറ്റ് പിടിച്ചാലും പറ്റൂല.
കൈ അടിച്ച് നോക്കളെ, സ്പീഡ് ഒന്നോളി വേഗം. Haifa first, second, third. Okay.